ഹലോ, ഇന്നൊരു വളക്കാപ്പുണ്ട് കേട്ടോ. വളക്കാപ്പിനാണ് പോണത്. ഇതാണ് കേട്ടോ ഉണ്ണിക്ക് അന്നെടുത്ത ഉടുപ്പ്. അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ഉടുപ്പാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നേരെ കടങ്ങോട് പോയി. അവിടെ നിന്ന് ആദ്യം തന്നെ ചാമ്പയ്ക്ക തിന്നു. അപ്പം എന്ത് ഈ വേഷത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടുക്കാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ കെട്ടിപ്പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ ചക്ക വറുത്തതുണ്ടായിരുന്നു, അതും തിന്നു കേട്ടോ. അപ്പോൾ ഇതേ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബ്ലൗസ് പച്ച ബ്ലൗസാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസം ഇടാൻ വേണ്ടി അടിച്ചതാണ്. പക്ഷെ കൊറോണ ആയിട്ട് എനിക്ക് കല്യാണത്തിൻ്റെ തലേദിവസം ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ച് വർഷം ആയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു ഈ ബ്ലൗസിൻ്റെ കാലാവധി. പക്ഷേ ഇപ്പോഴും കുഴപ്പമില്ല കേട്ടോ. ഞാൻ തടി വെച്ചാലും ബ്ലൗസ് അതിനനുസരിച്ച് ഇങ്ങനെ തന്നെ തന്നെ വീതി വെച്ച് വരുന്നുണ്ട് തോന്നുന്നു. കാരണം എനിക്ക് എപ്പോഴും കൊള്ളും ഈ ബ്ലൗസ്. ഒരു സെറ്റ് മുണ്ട് എടുത്തു. പിന്നെ കണ്ടില്ലേ, ക്രോക്സാണ് ഇട്ടിട്ടുള്ളത്. ചെരുപ്പ് ഞാൻ മാറ്റിയിടാൻ മറന്നുപോയി കേട്ടോ. പിന്നെ നമ്മുടെ മഞ്ജുവാര്യർ ഇൻസ്പയർഡ് താമരമാലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഉണ്ണിക്കുള്ളതാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഉണ്ണിക്കുള്ള ഇതാണ് ആ കണ്ണാടിയും ബോയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വലിച്ചിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വളക്കാപ്പ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അവർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ വീട്ടിൽ ആണ് പോയിട്ടുള്ളത് കേട്ടോ. വലിച്ചിൻ്റെ വീടാണ് കുറച്ചുള്ളൂ കേട്ടോ. കുറച്ച് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമുള്ളേ. അപ്പോൾ ഉണ്ണീനെയൊക്കെ ആദ്യം കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മനേട്ടനും പോയിട്ട് പിന്നീടാണ് കേട്ടോ ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോരുത്തരൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേരുള്ള ഒരു ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം എന്നെ കൊണ്ടാക്കിയിട്ട് മനേട്ടൻ പോവുകയാണ്. മനേട്ടന് വേറെ എൻഗേജ്മെൻറ്റ് ഉണ്ട്, ഒരു കൂട്ടുകാരൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ വല്യമ്മയുടെ വീട്ടിൽ വല്യമ്മയ്ക്ക് കുറേ ചെടികളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു മുല്ലപ്പൂ ആദ്യം തന്നെ പൊക്കി. പിന്നെ ശംഖുപുഷ്പമുണ്ട്, പിന്നെ കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് നമ്മുടെ വളക്കാപ്പിൻ്റെ ആൾ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ അത്. അപ്പോൾ ചെറിയൊരു സെറ്റപ്പ് ഇവിടെ ഷെൽഫാണ് കേട്ടോ. ആ ഷെൽഫിനെ നമ്മൾ ഇല വെച്ച് മൂടിയിട്ട് വളക്കാപ്പ് എന്നുള്ള സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോഷൂട്ട് നടത്തണത്. നമ്മളിങ്ങനെ പോണ വഴിയാണ് കേട്ടോ അത്. വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ ആ വഴിയിൽ വെച്ചിട്ടാട്ടോ നമ്മളെല്ലാവരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പോൾ അധികം പേരൊന്നും ഇല്ല കേട്ടോ. കുറച്ച് അടുത്ത വീട്ടുകാരും പിന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ കസിൻസും ആയിട്ടുള്ള കുറച്ച് പേര്, പിന്നെ വേറെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഏടത്തമ്മയുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, അത്രയായിട്ടുള്ള ഒരു ചെറിയൊരു പരിപാടി മാത്രമാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒമ്പതാം മാസത്തെ വയറ് കാണൽ ചടങ്ങ് ഉണ്ട് കേട്ടോ, വേറെ പരിപാടി. അപ്പോൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിൽ നിന്നും ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ചേട്ടന് പറയണ പോസിൽ നിൽക്കാൻ ചമ്മല് കാരണം ആള് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേഗം ഓടിപ്പോയിട്ടാ. അവിടെ സദ്യയുടെ പരിപാടി നോക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ഓടിപ്പോയി. പിന്നെ അതേ ഞാനും ഉണ്ണിയും, ഇതാണ് ഉണ്ണിയുടെ ഡ്രസ്സ് കേട്ടാ. ഈ പൂവൊക്കെ പറിച്ച് കളഞ്ഞ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അതേ ഉണ്ണി ഓടി കളിച്ചോണ്ടിരിക്കുകയാണ്. ഉണ്ണിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ആയിട്ട് ഇപ്പോൾ നന്നായിട്ട് മിങ്കിൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരു മടി ഉണ്ടേനും. ആൾക്കാരെ കാണുമ്പോൾ ഈ വായിൽ വിരലിടുന്ന ഒരു ശീലം ഇപ്പോഴും മാറിയിട്ടില്ലാണ് കേട്ടോ. ഇതാണ് എൻ്റെ വല്യമ്മ. അപ്പോൾ വല്യമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ചിക്കൻ കറിയും ഉൾപ്പൊട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതേ സെയിം സാധനം തന്നെ ഞാൻ അവിടുന്ന് കഴിച്ച കാരണം കൊണ്ട് എനിക്കത് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വെള്ളം കലക്കിയതൊക്കെ കുടിച്ചു. അപ്പോൾ അടുക്കളയിൽ നല്ല വെളിച്ചമുള്ള കാരണം കുറച്ച് സെൽഫിയൊക്കെ ഇട്ടു. അപ്പോൾ ഇതേ അങ്ങനെ മഞ്ഞ ലഡു, മഞ്ഞ ജിലേബി, പിന്നെ ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി നിന്നിട്ട്, ഇത് നാത്തൂമാരാണ്, എല്ലാ നാത്തൂമാരും കൂടിയിട്ട് നിന്നിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ.
വീടിനുള്ളിൽ പരിപാടി കാരണം കൊണ്ടേ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട്. പിന്നെ പുറത്താണെങ്കിൽ ടാർപ്പായും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഒരു ഇരുണ്ട ഒരു ലൈറ്റിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം അതവർ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ എന്തേ കണ്ടില്ലേ, രണ്ട് കൊല നടന്നു പോകണ കണ്ടില്ലേ. പിന്നെ പലഹാരങ്ങളുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ് ചടങ്ങ്, എല്ലാവരും അവിടെ ഇങ്ങനെ തന്നെയാണ് വിചാരിക്കണം കേട്ടോ. നമ്മൾ ഏഴാം മാസം ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരികയാണ് ഗർഭിണിയായിട്ടുള്ളത്. അപ്പോൾ വരുമ്പോൾ കുറേ പലഹാരങ്ങൾ ഒക്കെ കൊണ്ടുവരും. അപ്പോൾ അവർക്കൊരു സദ്യ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ പരിപാടി നമ്മൾ വളക്കാപ്പായിട്ട് നടത്തണു എന്ന്. തമിഴ്നാട്ടിലൊക്കെ വലിയ ചടങ്ങാണല്ലോ, നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോഴാണ് കുറച്ചും കൂടി ആയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വളക്കാപ്പിൽ പങ്കെടുക്കണത് കേട്ടോ, അതും പറയണ്ടേ. എൻ്റെ ഇതിനൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും നടന്നിട്ടില്ല, ഞങ്ങളതൊന്നും നടത്തിയിട്ടില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വളക്കാപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ ഒരു വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞളും ചന്ദനം കൂടി അരച്ച് മിക്സ് ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു. പിന്നെ എല്ലാവരും കുറേശ്ശെ മധുരം കൊടുക്കുക. പിന്നെ ഇതേ വളകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളകളൊക്കെ ഇട്ട് കൊടുക്കുക അങ്ങനെ. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഊഴനുസരിച്ച് കൊടുക്കണ്ട. അമ്മ കൊടുത്തു, ചേച്ചി കൊടുത്തു, പിന്നെ അങ്ങനെ ഓരോരുത്തർ, പിന്നെ ഞാനും കൊടുത്തു. അപ്പോൾ മഞ്ഞളും ആൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് മുഖത്ത് എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാനൊരു തരി മാത്രമേ മുഖത്താക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ മേത്താക്കി കൊടുത്തുള്ളൂ, ബാക്കി മേത്ത് തേച്ചോളം പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് താടിയുടെ അവിടെ ഒരു തരിയാക്കി കൊടുത്തിട്ടേ ബാക്കിയൊക്കെ അങ്ങോട്ട് മേത്ത് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുന്തിരി മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ, സ്വീറ്റ്സ് ഒന്നും കൊടുത്തില്ല. കാരണം പ്രഗ്നൻസിയിൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് എഴുത്തമ്മയ്ക്ക് ഷുഗർ ഇല്ല. പക്ഷേ എങ്ങാനും ഷുഗർ വന്നാലും ഇനി എട്ടാം മാസം ചാൻസ് ഉണ്ടല്ലോ. അത് കാരണം ഞാനൊരു മുന്തിരി മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ. കുറേ പേര് മധുരം കൊടുക്കുന്നത് കണ്ടു, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കഴിക്കണതൊക്കെ.
പിന്നെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇത് പിള്ളേരനൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കും.
പിന്നെ വല്യമ്മ കൊടുത്തു. കിളി കണ്ടില്ലേ, എൻ്റെ കുട്ടിക്ക് മുന്തിരി തിന്നലായിരുന്നു പണി, മറ്റേ ചേച്ചിയുടെ കുട്ടിക്കാണെങ്കിൽ ആപ്പിൾ തിന്നലായിരുന്നു പണി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കസിൻസ് ഉണ്ട്, അവന്മാർക്കൊക്കെ ജിലേബി തിന്നലായിരുന്നു പണി. പക്ഷെ അത് എടുക്കാൻ വിട്ടു പോയി കേട്ടോ അതിൻ്റെ ഇടയിൽ, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചേട്ടൻ വന്നിട്ട് കുറച്ച് മഞ്ഞളൊക്കെ തേച്ച് കൊടുത്തു. ആൾക്ക് ഭയങ്കര നാണക്കേട്, അത് കാരണം കൊണ്ടാണ് കേട്ടോ ആളവിടുന്ന് വേഗം പോയി. പിന്നെ വളയൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, വയറുമൊക്കെ പിടിച്ചിട്ട് കുറച്ച് പോസൊക്കെ എടുത്തു. അതെന്തായാലും വേണമല്ലോ ഗർഭിണിയായി കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങൾ തന്നെ അതൊക്കെ കൂടി ഇരുന്ന് തിന്നുട്ടോ. അപ്പോൾ ഇത് തേച്ചപ്പോഴത്തേക്ക് ആൾക്ക് ആകെ പുകഞ്ഞ് നീറൽ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് മുഖമൊക്കെ കഴുകാൻ പോയി. അപ്പോൾ ഇത് കാണില്ലേ, സദ്യ വിളമ്പിയിട്ട് അതൊന്ന് കൈയിട്ട് വാരിയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ സദ്യ കഴിക്കായിരുന്നു കേട്ടോ. ചെറിയൊരു സദ്യയാണ്, ചോറ്, സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, അവിയൽ, കാളൻ, പപ്പടം, രസം, മോര്, പായസം, പരിപ്പ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടിയിട്ടുള്ള ചെറിയൊരു സദ്യയായിരുന്നു. ടാർപ്പായുടെ അടിയിലായ കാരണമല്ലോ ഭയങ്കര ചൂടാണ് കേട്ടോ. നാളെ സദ്യ ആയിട്ട് പോലും നമ്മളിങ്ങനെ വിയർത്തൊഴുകുകയാണ് ചൂട് കാരണമുണ്ട്. അത് മാത്രമല്ല നല്ല വെയിൽ കൊണ്ടിട്ടുള്ളൊരു കസേരയിലാണ് ഞാൻ ചെന്നിരുന്നത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, പൊള്ളിപ്പോയി. ഞാൻ ചോറൊക്കെ തിന്നു. ആ സമയത്തേക്ക് നമുക്ക് ഒരു മണി സമയത്താട്ടോ ഇറങ്ങാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് മുന്നേ ഊണ് കഴിച്ചിട്ട് വേണം ഇനി ഇവരുടെ ഇറങ്ങാനുള്ള സമയം. എൻ്റെ ഊണ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ ഇറങ്ങാറായിട്ടോ. അപ്പം പിന്നെ ദക്ഷിണ കൊടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ കരച്ചിലായി. എന്തിനാണ് ഈ കരച്ചിലെന്ന് എനിക്ക് അറിയണില്ല കേട്ടോ.
ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് ആൾ ഇതുവരെ വീട്ടിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ആളുടെ അമ്മയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും തന്നെയാണ്. ഇനി ഒമ്പതാം മാസം ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും. ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവും, ഇനി ചേട്ടനും പോവും കേട്ടോ. അപ്പോൾ രാത്രി അവിടെ തന്നെ തങ്ങണം എന്നാണ്, അങ്ങനെയാണ് ഇവരുടെ ചടങ്ങുള്ളത്. അപ്പോൾ എല്ലാവരോടും പോവാന്ന് പറഞ്ഞിട്ട് ഇനി തിരിഞ്ഞ് നോക്കാതെ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ആളെ കൊണ്ടാക്കാൻ പോവാം, അത് കഴിഞ്ഞിട്ട് വേണം പലഹാരം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് കരച്ചിലാണേ. ഇനി നമ്മൾ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. റോട്ടിലേക്ക് വണ്ടി വരുള്ളൂ, ഇങ്ങോട്ട് ഇത്തിരി കയറില്ല കേട്ടോ ഈ ട്രാവലറൊന്നും. അപ്പോൾ ആളേനെ കൊണ്ടാക്കിയപ്പോൾ എല്ലാവരും ഈ ട്രാവലറിൽ വന്നിട്ടുണ്ട്. ഭാര്യേനെ കൊണ്ടാക്കിയിട്ട് ഭർത്താവ് പോവാണ് കേട്ടോ. ഇനി വേഗം വണ്ടി എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വേഗം തിരിച്ചു പോന്നു കേട്ടോ, എനിക്ക് തൃശ്ശൂർ പോകാനുള്ള കാരണം കൊണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം.